എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്നവർക്ക് നിരാശയുടെ കാലമായിരുന്നു അടുത്ത ദിവസം വരെയും. കാരണം ജനാധിപത്യത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ തകർക്കുന്നുവെന്നുള്ള ചിന്ത രാജ്യമൊട്ടാകെ ശക്തിപ്പെട്ടു വരികയായിരുന്നു. ഭരണകൂടങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, എന്തിനു പറയുന്നു കോടതികൾ പോലും രാഷ്ട്രീയ പാർട്ടികളുടെ കടന്നാക്രമണത്തിന് വിധേയമായി എന്നാണ് ജനങ്ങൾ ഭയപ്പെട്ടത്. അങ്ങനെയിരിക്കുന്ന ഒരു അവസരത്തിലാണ് കാർമേഘങ്ങൾക്കിടയിൽ ഒരു വെള്ളി നക്ഷത്രം പോലെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് DY Chandrachud രംഗപ്രവേശം ചെയ്തത്. അത് ജനങ്ങൾക്ക് വലിയ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമായി തീർന്നു. പറഞ്ഞു വരുന്നത് ഇലക്ടറൽ ബോണ്ടിൽ അദ്ദേഹമെടുത്ത ശക്തമായ നിലപാടിനെ കുറിച്ചാണ്. ED ഈ രാജ്യത്തെ എല്ലാവരെയും വിറപ്പിക്കുന്ന ഒരന്വേഷണ ഏജൻസിയായി തേരോട്ടം നടത്തുന്നതിന് ഇടയിലാണ് അവരെ നിലയ്ക്ക് നിർത്തത്തക്ക വിധത്തിൽ ഇലക്ട്രൽ ബോണ്ടിൽ വളരെ ശക്തമായ നിലപാടുമായിട്ട് ചീഫ് ജസ്റ്റിസും അദ്ദേഹത്തിൻ്റെ ബെഞ്ചും മുന്നോട്ട് വന്നത്. ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് നേരത്തെ സംസാരിച്ചതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതായത് ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കാൻ ആരും സുപ്രീം കോടതിയുടെ മുകളിലില്ല എന്നാണ് അവര് തീർപ്പ് കൽപ്പിച്ചത്. കോടതി ആവശ്യപ്പെട്ടാൽ അനുസരിച്ചേ മതിയാവൂ, അനുസരിക്കുന്നില്ലെങ്കിൽ കോടതി അലക്ഷ്യമായിട്ടത് മാറും. എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നവരാണെങ്കിലും കോടതി ആവശ്യപ്പെട്ടാൽ അതനുസരിക്കണം. അങ്ങനെയാണ് സ്റ്റേറ്റ് ബാങ്കിൻ്റെ തലവൻ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിശദാംശങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ പറയാൻ നിർബന്ധിതനായിട്ട് തീർന്നത്.
ഇത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. സത്യത്തോട് പക്ഷം ചേരുന്ന ന്യായാധിപന്മാർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. നിർഭയത്വമുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. രാജ്യസ്നേഹമുള്ളവർക്ക് കഴിയുന്ന ഒരു കാര്യമാണ്. നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. എല്ലാ ന്യായാധിപന്മാരും അങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തെളിഞ്ഞിട്ടുള്ള ധാരാളം സന്ദർഭങ്ങൾ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കോടതിക്ക് അലങ്കാരമെന്ന വിധത്തിൽ ഇപ്പോഴത്തെ പരമോന്നത കോടതിയുടെ തലവൻ പ്രവർത്തിക്കുന്നുവെന്നുള്ളത് പ്രത്യാശ നൽകുന്ന കാര്യമാണ്. സാധാരണക്കാർക്ക് കോടതി ആശ്രയിക്കാവുന്ന ഒരു ശരണാലയമാണ് എന്ന് വന്നിരിക്കുന്നു. അതുകൂടിയില്ല എന്ന് വന്നാൽ ഈ രാജ്യത്ത് ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നെ നിലനിൽപ്പില്ല. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകളിലൊന്നായ ജുഡീഷ്യറിയുടെ അന്തസ്സുയർത്താൻ സുപ്രീം കോടതിയിലെ മിക്ക ജഡ്ജിമാർക്കും സാധിക്കുന്നുണ്ട് എന്നുള്ള വലിയ ഒരു ആത്മവിശ്വാസം ഈ രാജ്യത്തെ സാധാരണ മനുഷ്യർക്ക് ഉണ്ട്. ഇങ്ങനെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ചീഫ് ജസ്റ്റിസിന് എന്തുകൊണ്ട് സാധിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ തലപ്പൊക്കം കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം ഇന്ത്യയുടെ 16-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ചന്ദ്രചൂഡ് എന്ന ന്യായാധിപന്റെ മകനാണ്. അദ്ദേഹം സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബിരുദം എടുത്തയാളാണ്. എക്കണോമിക്സ് ബിരുദമെടുത്തതിന് ശേഷം ഡൽഹിയിലെ ലോ ക്യാമ്പസിൽ അദ്ദേഹം LLB പഠനം പൂർത്തിയാക്കി. LLM പഠനവും നിയമത്തിൽ ഡോക്ടറേറ്റ് ഗവേഷണ ബിരുദവും അദ്ദേഹം സമ്പാദിച്ചത് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അമേരിക്കയിലെ പ്രസിദ്ധമായ ആ സർവകലാശാലയിൽ പഠിച്ച് വളരെ പ്രഗത്ഭനാണ് താനെന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. അദ്ദേഹം മഹാരാഷ്ട്ര ബാർ കൗൺസിലിൽ എൻറോൾ ചെയ്തു. ബോംബെ ഹൈക്കോർട്ടിലും സുപ്രീം കോടതിയിലും വക്കീലായി പ്രാക്ടീസ് ആരംഭിച്ചു. അതിനുശേഷം അദ്ദേഹം അലഹബാദ് ഹൈക്കോർട്ടിൽ ജഡ്ജിയായിട്ട് മാറി. അവിടെ നിന്നാണ് അദ്ദേഹം 2016-ല് സുപ്രീം കോടതി ജഡ്ജിയാകുന്നത്. 2022-ലാണ് ചീഫ് ജസ്റ്റിസായിട്ട് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹം ലോകത്തിലെ മിക്കവാറും എല്ലാ സർവകലാശാലകളിലും തന്നെ ഗസ്റ്റ് ലെക്ചററായിട്ട് പോകുന്നയാളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ നിയമപരിജ്ഞാനത്തെ ലോകം മുഴുവന് അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അത്രമാത്രം നിയമപരിജ്ഞാനവും രാജ്യസ്നേഹവും നീതിബോധവും സത്യത്തോടുള്ള പക്ഷം ചേരലുമൊക്കെ ചന്ദ്രചൂഡിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ആദരണീയനായ നിയമപാലകനായിട്ട് ഈ രാജ്യത്തെ ജനം കാണുന്നതും ഒരു രാഷ്ട്രീയ നേതാവിനെയും പേടിക്കാതെ, ആർക്കും കീഴടങ്ങാതെ, സത്യത്തിൻ്റെ മുൻപിൽ മാത്രം തലകുനിച്ച് നിൽക്കുന്ന ഈ ന്യായാധിപനെ എല്ലാവരും ആദരിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ന്യായാധിപന്മാരായിരിക്കണം ഈ രാജ്യത്തിൻ്റെ കോട്ട കാക്കേണ്ടത്, ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത്, ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരാകേണ്ടതും ഇങ്ങനെയുള്ളവരാണ്. ഇന്ത്യൻ ജനാധിപത്യം പൂർണ്ണമായും അസ്തമിച്ചിട്ടില്ല. അത് ഇനിയും പുതിയ ഉദയങ്ങളും ഉയരങ്ങളും കണ്ടെത്തും എന്ന് നമുക്ക് പ്രത്യാശ നൽകുന്ന ഇടപെടലാണ് ചീഫ് ജസ്റ്റിസിൻ്റേത്. അദ്ദേഹത്തിന് ആദരവുകൾ അർപ്പിക്കുന്നു.